നമ്മുടെ പുതിയൊരു ബ്ലോഗിലേക്ക് എല്ലാവർക്കും സ്വാഗതം. അപ്പോൾ ട്രിപ്പ് പോയ Nashwa തിരിച്ചു വന്നിരിക്കുന്നു. എങ്ങനെ ഉണ്ടായിരുന്നു ട്രിപ്പ്?
അടിപൊളി.
ഉഷാറായി. എന്താ ട്രിപ്പിനെ കുറിച്ച് പറയാല്ലേ? പറയും.
നല്ല രസമായിരുന്നു.
ഉഷാറായി.
ഫ്രണ്ട്സിനൊക്കെ ആയിട്ട് ഭയങ്കര അടിപൊളി.
Full chilling, chilling vibe.
Full.
അത് കേട്ടാ മതി. ഇത് ചില്ല് ചെയ്തല്ലോ.
എത്ര ഞാൻ പോയിട്ട്?
പോയിട്ടൊരു രണ്ടാഴ്ച. ഓ, രണ്ടാഴ്ച ഞാൻ എന്നോട് പറയാം.
ഇവിടെ എൻജോയ് ചെയ്തില്ലേ?
അങ്ങോട്ട് ആസ്വദിച്ചിട്ട് തമാശ പറഞ്ഞോ. പക്ഷെ ആകെ സങ്കടമായി, ഫുൾ ഫീലിംഗ്. ഇനി സങ്കടം ഒന്നും പറയണ്ട, ഞാൻ ഇതിനെ കുറിച്ച് വിശദീകരിക്കണില്ല.
കരഞ്ഞൊക്കെ ചെയ്തോ?
ജന്നെ ഊഹിച്ചാൽ മതി, എനിക്ക് മനസ്സിലാവും. സങ്കടമായി സത്യം പറഞ്ഞ നല്ലോണം. ഏതായാലും ഇത് തിരിച്ചു വന്നൊന്നുമില്ല, ഒരു സന്തോഷത്തിൽ ഞാൻ
എനിക്ക് മനസ്സിലാവും.
വളരെ ഹാപ്പിയാണ് ഞാൻ. അപ്പോൾ പിന്നെ എനിക്ക് കുറച്ച് തിരക്കുകൾ കൂടിയും കൂടെ ഒക്കെ ഉണ്ട്. കാരണം ചെക്കന്മാരെല്ലാവരും നാട്ടിലുള്ള സമയമാണ്. അപ്പം അതൊക്കെ മനസ്സിലാക്കിയിട്ട് എനിക്കറിയിച്ച് മനസ്സിലാക്കുന്നൊക്കെ എനിക്കറിയാം. അപ്പോൾ ഒക്കെ മനസ്സിലാക്കിയിട്ട് എന്നെ വളരെയധികം എല്ലാ കാര്യത്തിലും സപ്പോർട്ട് ചെയ്യുമെന്ന് ഞാൻ പ്രതീക്ഷിക്കുന്നു. അതിൽ കുഴപ്പമൊന്നുമില്ലല്ലോ, സെറ്റല്ലേ? അപ്പോൾ ബോസ് ഇന്നലെ അവളെ വീട്ടിലേക്ക് എത്തിക്കണം കേട്ടോ. ഇല്ല, ഇന്നലെ അല്ലേ എത്തി? മിനിഞ്ഞാന്നെത്തി. അപ്പൊ അന്ന് മുതൽ എന്നെ വിളിക്കുന്നുണ്ട്, കൊണ്ടുവരാൻ വരി, കൊണ്ടുവരാൻ വരി, കൊണ്ടുവരാൻ വരി.
ഞാനോ? ഞാൻ വിളിച്ചിട്ടില്ലേ, നിങ്ങള് വന്നതാണ്.
ആണേ, ഞാൻ വന്നാണേ. അപ്പൊ എന്താ വെച്ചാല് പെരീ ചെന്നാ ഇമ്മും ഒരു ഭാഗത്തുനിന്ന് പോളും.
ഞങ്ങളോട് പറഞ്ഞാൽ എന്നെ നാളെ കൊണ്ടുവരാൻ വന്നാ മതി.
ലാസ്റ്റ് ഞാൻ എന്ത് ചെയ്തു, എന്നാ കൊണ്ടുവരാ, അല്ലെങ്കിൽ ഞാൻ എന്താ ചെയ്തു, 2 ദിവസം ഇനി ഓളെ വീട്ടിൽ നിന്നോട്ടെ, ഇപ്പൊ സ്കൂളൊക്കെ തുറന്ന് ഓളമ്മ ടീച്ചറാണ്. അപ്പം ഉമ്മ ഇനി സ്കൂളിലൊക്കെ പോലെ തുടങ്ങി അമ്മാൻ്റെ അടുത്ത് നിൽക്കാൻ കൂടൂലല്ലോ. അപ്പൊ അങ്ങനെ നിന്നോട്ടെ. അപ്പൊ ഉമ്മാക്ക് ഇനി നാളെ മുതൽ സ്കൂൾക്ക് പോകണം കേട്ടോ. സ്കൂൾ തുറക്കാനായില്ല, അപ്പൊ അതിന്റെ അലയൊലികളായി. അപ്പൊ ഉമ്മാക്ക് സ്കൂളിൽ പോകണം. അപ്പൊ പിന്നെ ഓള് പിന്നെ അവിടെ ഒറ്റക്കാവും. അപ്പൊ പിന്നെ ഓളും തന്നെ എന്താ പറഞ്ഞ്, ഞാൻ അങ്ങോട്ട് പോരാറുണ്ട്. അപ്പൊ ഇമ്മും തന്നെ ഓളെ കൊണ്ടുപോവാ, ഓളെ കൊണ്ടുപോവാ, ഓളെ കൊണ്ടുപോകാ ഇതിങ്ങനെ പറയാം. അപ്പൊ ഇന്ന് നമ്മള് ഇവിടെ ഒരു പരിപാടിക്ക് വന്നിരുന്നു, ഒരു കുടിയിരിക്കലിന് കേട്ടോ, മോങ്ങത്തേക്ക്. അപ്പൊ ആ കുടിയിരിക്കല് കഴിഞ്ഞ് ഞാനിപ്പോ ധനേശ്വരനെ മഞ്ചേരിയിൽ നിന്ന് എടുത്ത് നേരെ നിലമ്പൂർക്ക് വീട്ടിൽ പോവാണ്. ഓക്കെ, ഇന്ന് അർഷീൻ്റെ ബർത്ത്ഡേ കേട്ടോ. അപ്പൊ നമുക്ക് ഇന്ന് വൈകുന്നേരം ഞങ്ങളെല്ലാവരും ടർഫൊക്കെ ഒരു കളിയൊക്കെ പ്ലാൻ ചെയ്തിരിക്കണം. അപ്പം ഇന്ന് ഞാൻ ഒരു മടങ്ങി വരവുണ്ടാവാൻ സാധ്യത വളരെ കുറവാണ്. ഇന്ന് എല്ലാവരും വരുന്നുണ്ട്, ഷാനു വരുന്നുണ്ട്, നബീൽ വരുന്നുണ്ട്, എല്ലാവരും വരുന്നുണ്ട്, ഫുൾ ടീം ഉണ്ടെന്ന്.
ഇന്ന് ഞാൻ എന്റെ വീട്ടിൽ തന്നെ പോട്ടെ.
അപ്പം ബസ്സിന് പോയിക്കോ, നീ വണ്ടിയെ തിരിക്കൂല. അപ്പൊ നമ്മൾ പോണ വഴിക്ക് ഏകദേശം നിലമ്പൂർക്ക് പിന്നെ പോയി കൊണ്ട് കേട്ടോ. അപ്പൊ നമ്മളോളെ വീട്ടിൽ നിന്ന് പോകുന്ന കുറച്ച് ഇങ്ങോട്ട് ഇപ്പുറത്തേക്ക് എത്തിക്കണേ. അപ്പൊ അല്ലെങ്കിൽ നടന്നു പോവാ, നടന്നു പോവാ.
ആയിക്കോട്ടെ, ഞാൻ നടന്നു പോയിക്കോളാം. സാധനങ്ങളൊക്കെ അവിടെ കൊണ്ടുപോയി വെച്ചാളി.
അത് കൊണ്ടുവരാ, ഒറ്റയ്ക്ക് ഒക്കെ കൊണ്ടുപോകണം.
എന്നിട്ട് എന്നിട്ട് നിങ്ങളെ തിരക്കൊക്കെ കഴിഞ്ഞിട്ട് വന്ന് കൊണ്ടുപോവാ.
അപ്പൊ സുഹൃത്തുക്കളെ, നമ്മളിതപ്പം യശുവിന്റെ ഉമ്മ എന്തൊക്കെയാ സാധനങ്ങളൊക്കെ തന്നിക്കണേ, എന്തൊക്കെയാ തന്നിക്കണേ, എന്തൊക്കെയാ തന്നു വിട്ടിക്കണേ. അപ്പൊ ഇനി നമ്മള് ഇപ്പൊ അവിടെ എന്തൊക്കെയാ എടുത്ത് വെച്ചിക്കണല്ലേ? എന്താണ്
പൂള എന്തൊക്കെ എടുത്ത് വെച്ചിട്ടുണ്ടോ?
പൂള. ഇപ്പൊ തോട്ടത്തിൽ നിന്ന് പൂളയൊക്കെ പറിച്ചാണ് എടുത്ത് വെച്ചിരിക്കണത്. അപ്പൊ ഇനി നമ്മളതൊക്കെ എടുത്തുകാണ്ട് നേരെ നിലമ്പൂരിലേക്ക് പോവാണ്. അപ്പൊ ചെക്കന്മാരുടെ വെയിറ്റ് ചെയ്തിട്ടുണ്ട്. അപ്പൊ നമ്മൾ പോട്ടെട്ടോ. അവിടെ ചെന്ന് റൂമൊക്കെ ഞാനോട് പറയാ ക്ലീൻ ചെയ്ത് വൃത്തിയാക്കി ഒരു പൊട്ടും പൊടി പോലും ഒരു അലങ്കോലം പോലും എനിക്കവിടെ കാണാൻ പറ്റൂല. അതായത് ഇതിനെട്ടും. അതാണ് നമുക്ക് തരാൻ പറ്റണ ഒരു ഗ്യാരണ്ടി. ഞാനുണ്ട് ഇജ്ജ് ഇതുവരെ കണ്ട ഞാനാവൂല ഇജ്ജ് ആ റൂമിൽ കയറുമ്പോ.
അങ്ങനെ ആയാ നിങ്ങക്ക് നല്ലത്. കാരണം ഉമ്മ നന്നാക്കി വെച്ചിട്ടുണ്ടാവും ഉറപ്പല്ലേ.
ഇജ്ജിന്നെ നീച്ചിന്ന് സല്യൂട്ട് അടിച്ചു 100%.
ആ നിങ്ങൾ പെരയിൽ കേറിയിട്ടില്ല ഇത്ര ദിവസം?
ഇജ്ജ് കണ്ടോ ഈ ആക്ഷേപം ഞാൻ ഇജ്ജ് കണ്ടോ, ഇജ്ജ് അത്ഭുതപ്പെടും റൂം കണ്ടാണ്ട്.
അതെ
കണ്ട് കണ്ട് മോളെ, ഇജ്ജ് കണ്ടോണ്ടി എന്നാ പോലെ.
നന്നാക്കിയോ?
അപ്പൊ നമ്മളിതാ പൂള എടുക്കാൻ പോയി കൊണ്ട് കേട്ടോ. അപ്പം എന്നോട് കുറെ ആൾക്കാർ കമന്റ് ബോക്സിൽ ചോദിക്കലുണ്ട്, എൻ്റെ ഇപ്പ എവിടെയാണ്, ഇപ്പ എവിടെയാണ്, ഇപ്പ എവിടെയാണ്. അപ്പം ഞാൻ ഇന്നാൾ പറഞ്ഞു അത് കുറെ ആൾക്കാരോട്, ഇപ്പ സൗദിയിലാണ്.
റൈറ്റ് സൈഡ് റൈറ്റ്.
അപ്പം ഇപ്പ വരുന്നുണ്ട് അല്ലേ?
31-ാം 30-ാം തീയതി, ഒന്നാം തീയതി.
31-ാം തീയതി ഒന്നാം തീയതി രാവിലെ ഇപ്പ വരിക കേട്ടോ.
ആ
അപ്പം ഇപ്പാക്ക് പൂളൊക്കെ ഭയങ്കര ഇഷ്ടമാണ്. അപ്പം നശ്വൻ്റെ ഇപ്പ സ്വന്തമായി കൃഷി ചെയ്യുന്ന അല്ലേ പൂള ഇപ്പ ഇവിടെ പറിച്ച് വെച്ചിക്കണ്.
യെസ്.
അപ്പം നമ്മളത് എടുക്കാൻ വേണ്ടി വന്നതാണ്. ഇപ്പം ഉണ്ട് അവിടെ, അതിപ്പോൾ പറിച്ച് വെച്ച് പോയിക്കാ.
അവിടെ ഉണ്ടാവും, ഉണ്ടാവും.
എടി അവിടെ ഉണ്ടോ?
വണ്ടി അങ്ങോട്ട് കയറ്റണോ?
വണ്ടിയാണ് കയറ്റിയ ചിലപ്പോൾ താകും. ഞാൻ ബാക്ക് വെക്കാം, എൻ്റെ റിവേഴ്സ് വെക്കട്ടോ. ആണല്ലോ താണ ഇജ്ജ് തള്ളുക
ഇല്ല ഏട്ടാ, ഇത് പാടല്ലല്ലോ, പറമ്പല്ലേ.
പറമ്പാ. ഇപ്പൊ ഗായ്സ് നമ്മൾ പൂള എടുക്കാൻ വന്നാണ്. ഇജ്ജ് കളിച്ച് വളർന്ന സ്ഥലം അതൊക്കെ
ഞാൻ കളിച്ചു വളർന്നത് ഇവിടെ അല്ലാതെ അവിടെ തറവാട്ടില്.
എവിടെ? അതെവിടെയാണ് ഇപ്പോൾ?
കാണിച്ചു നിങ്ങൾ കണ്ടിട്ടില്ലേ?
ആ അതല്ല, അങ്ങോട്ട് എന്താ പറയാ, വണ്ടി ഇവിടെ വന്നോട്ടല്ലേ, ഇതിൽ വണ്ടിയൊന്നും പോലല്ലോ.
പാടത്തിന്റെ ഇവിടെ നല്ല
ഇറങ്ങൂ ഇറങ്ങൂ.
ഇത് പൊടിച്ച് ഞാൻ എൻ്റെ ഉപ്പാനെ കാണട്ടെ.
ഇപ്പാനെ കാണുന്ന സന്തോഷത്തിൽ Nashwa. ഒരാളോട് വീഡിയോ എടുക്കാൻ പറഞ്ഞപ്പോ അങ്ങോട്ട് എടുക്ക, വീഡിയോ എടുക്കാൻ പറഞ്ഞപ്പോ അവിടെ തുടങ്ങി. അപ്പൊ എന്താ വെച്ചാ മൈക്കിന്റെ സംഭവം ഒന്നും കുത്തിയിട്ടില്ല, അതിന്റെ ആ റൂട്ടറില്ലേ അത് കുത്തിയിട്ടൊന്നുമില്ല. അങ്ങോട്ട് വീഡിയോ മറ്റേ സുരാജ് ഉണ്ടല്ലോ, വണ്ടി എടുക്കാൻ അറിയുമ്പോ ഓനെ കയറ്റാതെ വണ്ടി എടുത്താൽ പോകില്ല. അതേമാതിരി പറയുമ്പോ തന്നെ അങ്ങോട്ട് ചെയ്യാ, ഭയങ്കര ആത്മാർത്ഥയാണ്.
നിങ്ങൾ നോക്കിക്കാണ്ട് ഓട്ടിക്കോളി.
അപ്പോൾ സൗണ്ടൊന്നും ഇല്ല എന്നിട്ട് എടുത്തൊരു വീഡിയോക്ക്. അപ്പോൾ ഏതായാലും നല്ല മഴയാണ് കേട്ടോ. മഴ എന്ന് പറയുമ്പോൾ സത്യം പറഞ്ഞാൽ നമുക്ക് മഴ കിട്ടുമ്പോൾ സന്തോഷമുണ്ട്, കാരണം നമുക്ക് വെള്ളം കാര്യങ്ങളൊക്കെ കിട്ടണമെങ്കിൽ മഴ വേണം അല്ലേ. പക്ഷേ നമ്മളെ കഴിഞ്ഞ വർഷമൊക്കെ നമുക്ക് ഭയങ്കര സങ്കടകരമായ ഒരുപാട് അനുഭവങ്ങൾ നമ്മളെ കേരളത്തിലുണ്ടായി. വയനാട് അല്ലേ ദുരന്തമൊക്കെ നമുക്കറിയാം. അപ്പോൾ അങ്ങനെയുള്ള ദുരന്തങ്ങളിലേക്കൊന്നും പോവാത്ത രീതിയിലുള്ള നല്ല മഴ നമുക്ക് കിട്ടിക്കോട്ടെ, പ്രശ്നമൊന്നുമില്ല. പക്ഷെ മഴ ഒരു ബുദ്ധിമുട്ടായി മാറാത്ത രീതിയിൽ അല്ലേ, ജനങ്ങൾക്ക് ബുദ്ധിമുട്ടായി മാറാത്ത രീതിയിലുള്ള നല്ല മഴ കിട്ടി വെള്ളമൊക്കെ എല്ലായിടത്തും ആയി ആവട്ടെ എന്നാണ് നമ്മൾ പ്രാർത്ഥിക്കുന്നത്. ഇനിയിപ്പോൾ സ്കൂൾ തുറക്കാൻ പോകട്ടെ 2-ാം തീയതി. ഇനിയിപ്പോൾ ഞാനൊക്കെ ഇന്നിപ്പം ഇന്നും നാളെയൊക്കെ സ്കൂളിൽ മീറ്റിങ്ങും കാര്യങ്ങളൊക്കെ സ്റ്റാർട്ടായി. കാരണം തുറക്കണീൻ്റെ മുന്നോടിയായുള്ള കാര്യങ്ങളൊക്കെ ചെയ്യാനും ഇതിനൊക്കെ വേണ്ടിയിട്ട് എല്ലാം ഓണായി. അപ്പം ഇനിയിപ്പം കുറേ ആൾക്കാരിപ്പോൾ ഇതാക്കുന്നുണ്ട്, 2-ാം തീയതി സ്കൂൾ തുറക്കുമോ അങ്ങനെയൊക്കെ ചോദിക്കുന്നുണ്ട് കുറേ ആൾക്കാർ. അപ്പം എന്താ വെച്ചാൽ അത് നമ്മളെ മഴൻ്റെ സിറ്റുവേഷൻ അനുസരിച്ച് നമ്മളെ ബന്ധപ്പെട്ട അധികാരികൾ അല്ലേ, തഹസിൽദാരും കളക്ടറൊക്കെ എന്ത് ചെയ്യും, അവധിൻ്റെയും കാര്യങ്ങളൊക്കെ ഓലാണ് പറഞ്ഞുതരിക. അപ്പോൾ ഓലൊക്കെ പറയും, കുട്ടികളൊക്കെ ഇരുന്ന് മുട്ടിപ്പോയി പ്രാർത്ഥിക്കുന്നുണ്ടെന്ന് പറഞ്ഞത്, തുറക്കാക്കട്ടെ, മഴ പെയ്യട്ടെ, ലീവ് കിട്ടട്ടെ എന്നൊക്കെ പറഞ്ഞുകൊണ്ട് ചെറിയ ചെറിയ കുട്ടികൾ റീലൊക്കെ ഇടുന്നുണ്ട്. ഞാൻ ഇന്നലെ പിന്നെ കുറേ റീലുകളൊക്കെ കണ്ട് എന്തൊക്കെ കാട്ടുന്നുണ്ട്, ഭയങ്കര പ്രാർത്ഥിക്കലൊക്കെ. അപ്പം മഴ പെയ്ത് ലീവ് കിട്ടാനേ ചെറുപ്പത്തിൽ നമ്മളും അങ്ങനെ തന്നെയുണ്ടോ? ചെറുപ്പത്തിൽ ഞാനൊക്കെ എങ്ങനെയാ വെച്ചാൽ അന്തല്ലാത്ത പ്രായമല്ലേ, ചെറിയ കുട്ടികളല്ലേ, അതായത് മന്ത്രിമാരാരേലൊക്കെ മരിച്ചാൻ വേണ്ടി പ്രാർത്ഥിച്ചു. എനിക്കിപ്പോഴും ഓർമ്മയുണ്ട്. അന്നെന്താ വെച്ചാൽ മന്ത്രിമാര് മരിച്ചാൽ ലീവ് കിട്ടും ചെറുപ്പത്തിൽ. എൻ്റെ ചെറുപ്പത്തിൽ കേട്ടോ, ഇതേമാതിരി 3ലും 2ലൊക്കെ പഠിക്കണ അത്. എന്നിട്ട് എന്ത് ചെയ്യും, അന്ന് അങ്ങനെയൊക്കെ പ്രാർത്ഥിച്ചീനി, ഏതെങ്കിലും പ്രായമായി നിൽക്കണ മന്ത്രിമാരെ നോക്കിയാണ്ട് എന്ത് ചെയ്യും, മരിച്ചേണെന്നൊക്കെ പറഞ്ഞ് പ്രാർത്ഥിക്കും. അതെന്നാലേ നമുക്ക് ലീവ് കിട്ടുമല്ലേ ഇനി.
അങ്ങനെ ആരോ ഉണ്ടേനല്ലോ
എനിക്ക് ഓർമ്മയിലില്ല.
ലീവ് കൊടുക്കരുത് എന്ന് പറഞ്ഞ മരിച്ച ഒരാളുണ്ട്.
ആ അപ്പൊ ഏതായാലും അങ്ങനെയൊക്കെ നമ്മളൊക്കെ ചെറുപ്പത്തിൽ കേട്ടോ. അപ്പൊ ഇപ്പൊ ഏതായാലും കുട്ടികൾക്ക് മഴയൊക്കെ അത്യാവശ്യം പെയ്യുമ്പോൾ തന്നെ നമ്മളെ കളക്ടർമാരൊക്കെ നോക്കിയിട്ട് എന്ത് ചെയ്യുന്നുണ്ട്, ലീവും കാര്യങ്ങളൊക്കെ തരുന്നുണ്ട്. അപ്പൊ ഇന്നൊക്കെ എനിക്ക് തോന്നുന്നു 8 ജില്ലയിലൊക്കെ അവധി പ്രഖ്യാപിച്ചിരിക്കണേ. കാരണം ഈ ട്യൂഷനും മദ്രസയും അങ്ങനെ എല്ലാ സംഭവങ്ങളൊക്കെ ഉള്ളതുകൊണ്ട് ഒന്നും വേണ്ടാറിനോടൊക്കെ അവധി പ്രഖ്യാപിച്ചിരിക്കണേ. അപ്പൊ നമ്മളെ കുട്ടികൾക്കൊന്നും ബുദ്ധിമുട്ടില്ലാത്ത രീതിയിൽ തന്നെ സ്കൂളിൽ പോകാനും വരാനൊക്കെ പറ്റട്ടെ എന്ന് നമ്മൾ ആത്മാർത്ഥമായി പ്രാർത്ഥിക്കുകയാണ്. വരുന്ന വർഷം അല്ലേ, ഇപ്പൊ നമ്മളെ അതായത് എല്ലാ സ്കൂളിലും ഒരു മെയിൻ അജണ്ട ഇപ്പൊ സർക്കാർ തലത്തിലും എല്ലാ തലത്തിലും വെച്ചിരിക്കണത് ലഹരിക്കെതിരെയുള്ളൊരു സന്ദേശം തുറക്കുമ്പോൾ തന്നെ കുട്ടികൾക്ക് കൊടുക്കണം എന്ന് പറഞ്ഞിട്ടാണ്. അപ്പം കുട്ടികളെല്ലാവരും ഇപ്പൊ ഇത് കേൾക്കണ ഏതൊക്കെ കുട്ടികളുണ്ടോ ആ കുട്ടികളെല്ലാവരും ഒരു തരത്തിലുള്ള ലഹരി പദാർത്ഥങ്ങൾക്ക് നമ്മൾ അടിമപ്പെടൂല എന്നുള്ളൊരു ഉറച്ച തീരുമാനം എടുത്തിട്ട് വേണം എന്ത് ചെയ്യാൻ, സ്കൂളിലേക്ക് വരാൻ. അത്തരത്തിലുള്ള ഏതെങ്കിലും സാഹചര്യങ്ങൾ നിങ്ങൾ മുന്നിൽ കണ്ടാൽ ബന്ധപ്പെട്ട നിങ്ങളുടെ സ്കൂളിൻ്റെ അധ്യാപകരെയോ അല്ലെങ്കിൽ നിങ്ങൾക്ക് വിളിക്കാമല്ലോ അല്ലേ, ചൈൽഡിലെ നമ്പറുകളുണ്ട്, അല്ലെങ്കിൽ പോലീസുകാരുടെ നമ്പറുണ്ട്, അതൊക്കെ ഉണ്ടാവും നിങ്ങൾക്ക്. അല്ലെങ്കിൽ സ്കൂളിൽ പരാതിപ്പെട്ടി ഉണ്ടാവും. ഇതിലൊക്കെ ഇട്ടിട്ടെങ്കിലും നിങ്ങൾ ഇതിനെതിരെ ശക്തമായി എന്ത് ചെയ്യണം, പോരാടും വേണം. നമ്മളത് ഉപയോഗിക്കും ചെയ്യരുത്, ഇത് ഉപയോഗിക്കുന്നവർക്കെതിരെ നമ്മൾ കഴിയണ പോലെ അല്ലേ നമ്മളെന്ത് ചെയ്യണം, പോരാടും വേണം. അപ്പം എല്ലാവർക്കും നല്ലൊരു പുതുവത്സരം നമ്മൾ അഡ്വാൻസ് ആയിട്ട് എന്ത് ചെയ്യാണ്, ആശംസിക്കുകയാണ്.
ഒരു പുതിയ വർഷം കടന്നു വരികയാണ് നമ്മളെ സ്കൂൾ ജീവിതത്തിലേക്ക്. അത് നല്ല രീതിയിൽ എല്ലാവരും ഉപയോഗപ്പെടുത്തുക. അനിഷ്ട സംഭവങ്ങളൊന്നും ഇല്ലാതെ അല്ലേ, കഴിഞ്ഞ വർഷത്തെ അല്ലേ കുട്ടികൾ തമ്മിലൊക്കെ പല പ്രശ്നങ്ങളും കാര്യങ്ങളൊക്കെ നമ്മൾ വളരെ സങ്കടകരമായി മരണത്തിലേക്ക് നയിക്കുന്ന പ്രശ്നങ്ങൾ വരെ നമ്മൾ കണ്ടു. അപ്പം അങ്ങനത്തെ അനിഷ്ട സംഭവങ്ങളൊന്നും ഇല്ലാതെ തന്നെ വളരെ സൗഹാർദ്ദപരമായിട്ട് കുട്ടികളെല്ലാവരും സ്കൂളിൽ പോവുക, പഠിക്കുക, നല്ല നല്ല സൗഹൃദ ബന്ധങ്ങൾ ഉണ്ടാക്കുക, സ്കൂൾ ലൈഫ് മാക്സിമം എൻജോയ് ചെയ്യുക. കോളേജ് ലൈഫ് ആവട്ടെ സ്കൂൾ ലൈഫ് ആവട്ടെ എന്തായിക്കോട്ടെ, അത് നല്ല ആരോഗ്യപരമായ രീതിയിൽ അല്ലേ. ഇപ്പോൾ കോളേജൊക്കെ ആണെങ്കിൽ വ്യത്യസ്ത പാർട്ടികളുണ്ടാവും, അതിൽ പല കാര്യങ്ങളുണ്ടാവും. അതൊക്കെ എന്താ വെച്ചാൽ ആശയപരമായിട്ട് നേരിടുക, അതിനൊക്കെ ആശയപരമായിട്ട്, അതല്ലാതെ കയ്യു കൊണ്ടും ഗുണ്ടായിസം കൊണ്ടല്ല നേരിടേണ്ടത്. ആശയപരമായിട്ടില്ലേ, നമുക്ക് വിയോജിപ്പുള്ള നമ്മൾ വിമർശിച്ചുകൊണ്ടൊക്കെ ആശയപരമായിട്ട് നേരിട്ട് ആർക്കും ആർക്കും പ്രശ്നങ്ങളും ജീവന് പ്രശ്നമൊന്നും ഇല്ലാത്ത രീതിയിൽ എന്ത് ചെയ്യുക, മുന്നോട്ടുണ്ടാകാൻ ശ്രമിക്കുക എന്നുള്ളൊരു അഡ്വൈസ് മാത്രമാണ് നമുക്ക് തരാനുള്ളത്. അപ്പോൾ നമ്മളേതായാലും വീട്ടിൽ പോയി കൊണ്ട് കേട്ടോ. അപ്പോൾ നമ്മൾ വീട്ടിലെത്തിയിട്ട് ബാക്കി. അപ്പോൾ സുഹൃത്തുക്കളെ, പതിവ് തെറ്റിക്കാതെ തന്നെ Nashwa വീണ്ടും പാർസൽ വാങ്ങിയിരിക്കുകയാണ്. അതായത് ഞാൻ പറഞ്ഞുതരാം, നിക്കാഹ് കഴിഞ്ഞിട്ട് ഏകദേശം അത് പിടിക്ക്, നിക്കാഹ് കഴിഞ്ഞിട്ട് ഏകദേശം എത്ര മാസമായി? 5 മാസമോ? 5 മാസമായി. ഇന്ന് വരെ ഈ നിമിഷം വരെ ഒരു കടയിൽ ഓളെന്ത് ചെയ്തില്ല, ഇറങ്ങിയിട്ടില്ല. എനിക്കറിയില്ല കേട്ടോ എന്താണെന്നില്ല. ഇങ്ങനത്തെ മനസ്സിലാൾ നിങ്ങളാരെങ്കിലും എവിടെയെങ്കിലും കണ്ടിക്കണമെങ്കിൽ പറയട്ടോ. എല്ലാം പാർസൽ വാങ്ങുക. എന്നാൽ ഈ തിന്നാൻ പൂതിയുള്ള സാധനം നമ്മളാ പീടിയിൽ പോയി ഇരുന്ന് തിന്നുമ്പോൾ അതിനൊരു ഇതല്ലേ, ഒരു നാക്കുണ്ടല്ലേ അതിന്. അതില്ല, അത് പാർസൽ വാങ്ങാൻ എന്നിട്ട് വണ്ടിയിൽ നിന്ന് ഇതാക്കുക. അതായത് ഇന്ന് വരെ നമ്മൾ രണ്ടാളും ഏതെങ്കിലും ഒരു കടയിൽ കയറി ഇരുന്നുകൊണ്ട് എന്തെങ്കിലും തിന്നേ കുടിക്കുക ചെയ്തിക്കണോ? എനിക്ക് ഒരു ദിവസം ഓർമ്മയുണ്ട്, മുർഷിൻ്റെ മിലുവിൻ്റെ ഒപ്പം പോയപ്പോൾ ഒരു ദിവസം കോഴിക്കോട് നിന്ന് ഒരു കഫേ കയറി.
നമ്മളന്ന് ലൈസൻസിന്റെ അതിന് പോയി വന്നപ്പോ
പിന്നെ എവിടെ കയറി? നമ്മൾ കടയിൽ കയറിയോ?
ഞാൻ ചാവി വണ്ടിയിൽ വെച്ചില്ലേ, വണ്ടിയിൽ വെച്ച് അടച്ചില്ലേ?
ചാവി, ഓ ഞാൻ ഓർക്കുന്നു. അതായത് ഓള് ചാവി വണ്ടിൻ്റെ ഡിക്കിൻ്റെ ഉള്ളിൽ വെച്ചാണ്ട് അടച്ചാണ്ട് വണ്ടി ലോക്കായ ഒരു ദിവസമുണ്ട്. അത് ഇപ്പം അധികമൊന്നും ആയിട്ടില്ല, ശരിയാണ്. അന്ന് രാവിലെ ഓളെ ലൈസൻസിൻ്റെ ഇതിന് പോയെന്നാട്ടത്. അപ്പം അന്ന് രാവിലെ മിനാർ ഹോട്ടലിലൊന്ന് കയറിയിരിക്കണ്. പിന്നെ മുർഷീൻ്റെ കൂടെ ആ ഒരു പോക്ക് അല്ലേ, മുർഷീൻ്റെ മിലുവിൻ്റെയും കൂടെ. പിന്നെ ഏതാണ്, പിന്നെ ഏതായാലും കയറിക്കണം നമ്മൾ ഒരു ദിവസം ഡ്രെഡ് വന്നന്ന് ഓളാക്കാൻ പോയെന്നൊരു ചന്തക്കൊന്ന്. ഈ മൂന്നേ മൂന്ന് അനുഭവങ്ങൾ എൻ്റെ ഓർമ്മയിലുള്ളൂ. നമ്മളൊരു ഷോപ്പ് കയറി തിന്ന്, ബാക്കി ഫുള്ളി വണ്ടീൻ്റെ ഉള്ളിൽ നിന്നാണ്. അതായത് ഇറങ്ങാൻ പറഞ്ഞാൽ ഇറങ്ങാൻ, അതിൻ്റെ കാരണം എന്താണ് അതൊന്ന് പറഞ്ഞുതരുമോ? അല്ല ഇങ്ങനത്തെ ആൾക്കാർ ഇനി വേറെ ഉണ്ടോ അറിയാനാണ്. അപ്പം ഇങ്ങനെ പറയും ഓരോരുത്തർ. പ്രത്യേകിച്ച് കാരണമൊന്നുമില്ല, ഇതാണ് എനിക്ക് കംഫേർട്ട്. വണ്ടിയിൽ നിന്നിന്
അങ്ങനൊന്നുമില്ല.
കടയിൽ നിന്നും തിന്നും അല്ലേ, പക്ഷെ കൂടുതൽ ഇഷ്ടം വണ്ടിയിൽ നിന്നാണ്, ഒറ്റയ്ക്ക് ഇരുന്ന് തിന്നണേ. അപ്പോൾ കൂടുതലും ഇതേമാതിരി ഒറ്റയ്ക്ക് ഇരുന്ന് തിന്നണാണ് ഒക്കെ ഇഷ്ടം കേട്ടോ. അപ്പോൾ അതായത് ഇങ്ങനെ ഒരു പ്രത്യേക തരം ജീവിതമാണ് സത്യം പറഞ്ഞാൽ.
പിന്നെ ഒരു കാര്യം പറയാനുണ്ട്. ഈ സ്ട്രോ വാങ്ങുമ്പോ രണ്ട് സ്ട്രോ വാങ്ങണം.
ഈ എന്താ ഇതിൻ്റെ പേപ്പറിൻ്റെ സ്ട്രോങ്.
പേപ്പറിന്റെ സ്ട്രോ. ആ, ഇതാണ്ടോ ഇനി അങ്ങനെ ഇതെങ്ങനെ കുടിച്ചാ?
ഓക്കെ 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 കുടിച്ചേതായാലും. അപ്പോൾ ഏതായാലും ഞാൻ പറഞ്ഞു കൊടുത്തിരിക്കുന്നത് ഇതിൻ്റെ ദൂഷ്യഫലങ്ങൾ, കാരണം മധുരമാണ് ഈ അടിച്ച് കയറ്റുന്നത്. അപ്പോൾ പറ്റുന്നുണ്ടെങ്കിൽ എന്ത് ചെയ്യുക, മധുരം ഒഴിവാക്കുക.
മധുരല്ല.
മധുരം ഒഴിവാക്കുക. ആ നല്ലോ പൂതിയാകുമ്പോൾ അപ്പിളിപ്പിളൊക്കെ കുറച്ച് തിന്നുക. അതാണ് നമുക്ക് ഈ മധുരത്തിനെ കുറിച്ച് പറയാമല്ലോ കേട്ടോ. ആ സാധനം ഒഴിവാക്കിയാൽ തന്നെ പകുതി പ്രശ്നങ്ങൾ തീർന്നിട്ടു. ഓക്കെ, അല്ലെങ്കിൽ ഇങ്ങനെയൊക്കെ പറഞ്ഞെടുക്കാം, മധുരം ഒഴിവാക്കിയണ്ട, മുഖമൊക്കെ നല്ല ബ്രൈറ്റായിട്ട് അവിടെ നിൽക്കും മധുരം ഒഴിവാക്കിയാൽ. അതൊക്കെ പറഞ്ഞാൽ ചിലപ്പോൾ ഒഴിവാക്കിക്കോളും. അതായത് ഇങ്ങനെയൊക്കെ ഒരു പ്രത്യേകതരം ജീവിതമാണ് കേട്ടോ അത്. എന്താണ് ഏതാണ് എന്നൊന്നും എനിക്കറിയില്ല. കാരണം ഇങ്ങനെ പല കാര്യങ്ങളിലും ഉണ്ട്. അതായത് അതേമാതിരി ഞാൻ ഇന്നാൾ പറഞ്ഞല്ലോ, ചില സാധനങ്ങൾ ഓള് വെച്ചാൽ പിന്നെ അതിൻ്റെ അടുത്ത് കൂടെ മനസ്സിന് എന്ത് ചെയ്യാൻ പറ്റില്ല, പോകാൻ പറ്റില്ല. അതെന്താ അങ്ങനെ?
അങ്ങനെയാണ്, നന്നാക്കി വെക്കണം.
ഒരു ഇതാവുമ്പം അല്ലെങ്കിൽ ഒരു പെരയാവുമ്പം അങ്ങനെ പല സംഭവങ്ങളും കാര്യങ്ങളും ഇതൊക്കെ ഉണ്ടാവും.
പെരെപ്പോഴും നല്ല വൃത്തിയിൽ നീറ്റായിട്ട് ഇങ്ങനെ വെക്കണം. ഒന്നും വലിച്ചിടാതെ. ഒരു പൊടിയൊന്നും, പൊടി കുറച്ചൊക്കെ ഉണ്ടാവും, എന്നാലും വലിച്ചിടൊന്നും ചെയ്യരുത്. മടക്കി വെച്ച് വൃത്തിയിൽ ഇങ്ങനെ കൊണ്ടുനടക്കണം.
ഇങ്ങനെ ഒരു പെരയാണെങ്കിൽ സ്വപ്നം കാണുക അല്ലേ?
ആണ്.
അപ്പോൾ ഏതായാലും പോയി നോക്കുന്നാൽ. അപ്പോൾ അങ്ങനെ സ്വപ്നം കാണുന്ന പെരൻ്റെ ഇപ്പോഴത്തെ അവസ്ഥ നമുക്ക് പോയോക്കട്ടോ.
ഉമ്മേ.
അല്ല, ഫുള്ള് ഞാൻ നീറ്റാക്കി വൃത്തിയാക്കി വെച്ചിരിക്കണ അവിടെ. ഓക്കെ,
ഒക്കെ വലിച്ചിട്ടിട്ടുണ്ടാവും.
അപ്പോൾ ചെക്കന്മാരോടൊക്കെ വെയിറ്റ് ചെയ്യണം. ടർഫ് കളിക്കാൻ പോകണേ നിങ്ങളേ. ഫുൾ സപ്പോർട്ടല്ലേ അല്ലേ?
ആ കാര്യത്തിൽ ഫുൾ സപ്പോർട്ടാണ്.
Thank you. അപ്പോൾ നമ്മൾ ടർഫ് പോയിട്ട് ഇന്നിപ്പോൾ എല്ലാവരും ഉണ്ട്. ഇന്ന് അർഷിൻ്റെ ബർത്ത്ഡേ ഞാൻ പറഞ്ഞില്ലേ. അപ്പം ഇന്ന് ഷാനുവിനെ കാണാൻ തടിക്കണോ കൊണ്ടോട്ടി നിങ്ങോട്ട് വിളിച്ചെടുത്തിരിക്കണം കളിച്ചാനായിട്ട്. അപ്പം ഷാനു ഉണ്ട്, എല്ലാവരും ഉണ്ട്. അസറു ബെയ്റൂട്ടിൻ്റെ കുറേ തിരക്കും കാര്യങ്ങളായിട്ട് ഇവിടെ ഇല്ലേ ഇനി കുറേ ദിവസമുണ്ട്. അപ്പോൾ അസറു തിരിച്ചു വന്നിക്കണ്. പിന്നെ അങ്ങനെ എല്ലാവരും ഉണ്ട്. ഇതിൻ്റെ ഒരു വേറൊരു സാധനം ഞാൻ പറഞ്ഞുതരാം. അർഷു കാനഡയ്ക്ക് പോവാന്ന് പറഞ്ഞിട്ട് എന്ത് ചെയ്തിനി, ഒരു പെണ്ണുങ്ങളെയും പെരക്കാരൊക്കെ പറ്റിച്ചാണ്ട് ഞാൻ അർഷുവിനെ യാത്ര അയക്കണ ഒരു ഹാപ്പി ജേണി കിട്ടി. ഞാൻ കണ്ടിന് ഹാപ്പി ജേണി ബ്രോ എന്നൊക്കെ പറഞ്ഞാണ്ട്. അപ്പൊ ഇവളൊക്കെ മെസ്സേജ് അയച്ചു, അർഷുക്കെ പോയോ ചോദിച്ചിട്ട്. അപ്പൊ ഞാൻ പറഞ്ഞില്ല, അങ്ങനെ പറ്റിച്ചാൻ വേണ്ടിയിട്ടിരിക്കുകയാണ്. പക്ഷെ നെജുമ്മക്ക് പാവതൊന്നും അറിയില്ല കേട്ടോ, പെരക്കാർക്കും അറിയില്ല. അപ്പൊ അർഷു ഇന്ന് സർപ്രൈസ് ആയിട്ട് അർഷുവിന്റെ വീട്ടിൽ പോയി ഇങ്ങോട്ട് രാത്രി കയറുകയാണ്. അർഷു അപ്പൊ അവിടുന്ന് പോകുന്നാണ്ട് 2 ദിവസം അനാന്റെ വീട്ടിലാണ് നിൽക്കണേ. അപ്പൊ അനാന്റെ വീട്ടിൽ നിന്നതിന് ശേഷം ഓഞ്ഞ് നേരെ എന്ത് ചെയ്യണം, അർഷുവിന്റെ വീട്ടിൽ പോയി കയറുകയാണ്. അപ്പൊ അതിന് ശേഷം ഞങ്ങൾ ഇന്ന് ടെർഫ് കളിക്കാൻ പോണേ. അപ്പോൾ hello hello
Hello hello hello,
hello, സെറ്റാണോ?
ചിരിച്ചാണ്, ചിരിച്ചാണ്, ചിരിക്കി.
ഹായ് ഹായ്. അപ്പോൾ ദാ നമ്മൾ വീട്ടിലെത്തി.
ഫൈനലി നമ്മൾ എത്തി. മൂത്താപ്പ വണ്ടി സ്റ്റാർട്ട് ചെയ്ത്.
മൂത്താപ്പ ഉണ്ടല്ലോ ഇവിടെ. മൂത്താപ്പ ദാ അവിടെ തന്നെ ഇരിക്കുന്നുണ്ട്.
അസ്സലാമലൈക്കും.
അവിടെ നിന്ന് ആട്ടി വിട്ടാ മതിയല്ലേ?
ഞാൻ പോവാ,
മാമേക്കണ അപ്പുറത്ത്.
ഞാൻ കണ്ടു. ഞാൻ പോയിക്കാണ്ട് വരാം.
ആ ഞാൻ ഇടയ്ക്കര പോകണ്ട മൂത്താപ്പ.
ഞാൻ പോവും.
ആ
ചെങ്ങല വാങ്ങണം മൂത്താപ്പ, ചെങ്ങല ചെങ്ങല വാങ്ങണം മൂത്താപ്പ.
ആ എന്തിന്?
നിങ്ങളെ കെട്ടിയിടാൻ. അവിടെ വെള്ളപ്പൊടി
ഇപ്പൊ ഗായ്സ് അത് മുത്തളിട്ടാണ്
അതെന്താ
അവിടെ.
ലിപ്പിട്ടാനോ?
നമ്മളെ പെരക്ക് എന്തൊക്കെയോ മാറ്റം വന്നോണല്ലോ.
എന്ത് മാറ്റം?
പൂവിതളല്ലേ ഫാത്തിമ. അസ്സലാമലൈക്കും.
ദിവസങ്ങൾക്ക് ശേഷം രണ്ടാളും കണ്ടുമുട്ടി ഗായ്സ്. ഇനി കുറച്ച് ഒരു തള്ളുണ്ടാവും. ഇനി ലോഡ് ഇറക്കാണ്ട് കേട്ടോ വണ്ടീന്ന്. ഇറക്കിക്കോ, ലോഡ് ഇറക്കിക്കോ.
ലോഡോ?
ഇജ്ജ് കൊണ്ടുവന്നൊക്കെ ജന ഇറക്കിക്കോ.
ഞാൻ ഇറക്കൂലേ, ഒറ്റ ഇറക്കിക്കോടി. എന്റെ ബാഗ് എടുക്കുന്നു.
ലോഡ് ഇറക്കട്ടെ, അത് പിടിച്ചാ.
രണ്ടെണ്ണം എന്റെ ബാഗിലുണ്ടാവും.
ഇതിന് ലോഡിങ് കൂലി തരേണ്ടി വരും കേട്ടോ ഇജ്ജ്, അല്ലാതെ മുതലാവൂല അമ്മ.
എന്താ?
ഇതെത്താ? ഇതെന്താ എണ്ണ?
ആ, അത് കളയല്ലേ.
സൺഫ്ലവർ ഓയിലോ? ഇതെന്താ? ആ, അത് മീന്.
മീന്.
മീന് മീന്, ആ ബിരാൽ മീന്.
ഇതുപോലെ കുളത്തുനിന്ന് ഇപ്പൊ പിടിച്ചല്ലേ?
മൂത്താപ്പ.
മൊത്തം പിടിച്ചാണ്.
അയിക്കിട്ട് കൊടുക്കുക.
അത് ഫ്രിഡ്ജിലേനു.
ആ.
അത് മറുപത് പറയണ ഇപ്പൊ അതിനെ എറിഞ്ഞു കൊന്നതാണ് അറിയണ്ട്.
മീനെ അങ്ങനെ തന്നെ കാട്ടുക, പിടിച്ചുമ്പോ.
അത് തുറക്കണ്ട, മണക്കും മീനാണ്.
അവിടെ
നോക്കട്ടെ, കാണാനാണ്.
നിങ്ങൾക്ക് അവിടെ കാട്ടിട്ട്
ഓ, ബ്രാല് ബ്രാല്.
ഓ, ബ്രാലി മീന്. ഇത് ഫ്രിഡ്ജിലെ ബസർപാക്ക് എടുത്തേക്കാൻ പറ്റുമോ?
അത് ഇത് മുറിക്കാൻ ഇനിയും കഴിയണ്ടേ?
കേടരൂല്ലേ? നോക്കട്ടെ.
അല്ല, ചിലപ്പോ ഫ്രീസറിൽ വെച്ചാലൊക്കെ.
ഇത് ഫ്രീസറിലേനു.
ഇതെന്താ? അപ്പൊ ഓളോട് ഞാൻ പറഞ്ഞു എനക്ക് തിന്നാലൊക്കെ ചെന്നെ കൊണ്ടുവന്ന വേണ്ടി.
അല്ലാതെ
അപ്പൊ ഇതാക്കളെ
ഇതൊന്നും ഞാൻ തിന്നണ സാധനങ്ങളല്ല, അതൊക്കെ നിങ്ങള് തിന്നിട്ടാണ്.
തിന്നാതെ അവിടുന്ന് കയറ്റി പോരുകയാണല്ലോ.
പയക്കൊല. ഇതെന്താണ്? ഇത് കുറേ ഉണ്ടല്ലോ, എന്ത് പഴമാണ്?
നേന്ത്രപ്പ നേന്ത്ര.
നേന്ത്രപ്പഴം. അപ്പൊ എന്ന് വെച്ചാല് Nashwa ക്ക് ഒരു ശിക്ഷ കൊടുത്താണ്.
അതിലൊന്നുമില്ല.
ഇന്നൊറ്റക്കാക്കി ട്രിപ്പ് പോയി കൊടുത്ത ശിക്ഷ കേട്ടോ. അതായത് ഇനി മുതൽ അനക്ക് തിന്നാലേ ഇജ്ജനെ ഒറ്റക്ക് കൊണ്ടുവരിക.
ഇതൊന്നും ഞാൻ തിന്നണല്ലേ.
അപ്പോൾ അതിൻ്റെ അടിസ്ഥാനത്തിൽ എൻ്റെ മേത്ത് വെള്ള ഷർട്ട് ഇപ്പം ഇതിൽ പൂള മാത്രല്ലല്ലോ, ഇതെന്തൊക്കെയാണ്?
അതിലെന്തൊക്കെയാ
ചേന, ചേമ്പ്, പഴം,
ഇപ്പാന്റെ കൃഷി ഫുള്ള് പറിച്ചു പോന്നു.
പൂള. അപ്പൊ Nashwa ന്റെ പാപ്പാന്റെ കൃഷി മൊത്തം ഓള് പറിച്ചു പോകുന്നു കേട്ടോ.
ഇപ്പൊക്കെ മുതലും.
കഴിഞ്ഞില്ലേ?
നിന്റെ ബാഗ്.
എടാ, അത് അങ്ങോട്ട് എടുക്ക്.
ഏട്ടെ
എന്റെ പിള്ളേരാർക്കാ
ഞാൻ വെച്ച് തരാം, എൻ്റെ ബാഗ് ഇറക്കി തരാം. എന്നാ ഞാൻ ഒരു ഷർട്ട് വാങ്ങിമ്മ. ഷർട്ട് പെരുന്നാൾക്ക് ഷർട്ട് മാത്രം വാങ്ങിട്ടോളൂ, ഷർട്ട് മതി. മേ ബേ
ഇടല്ലിട്ടോ,
ഇല്ല ഇല്ല, ഇനിയൊന്നും വാങ്ങണില്ല.
അത് ഇടല്ലിട്ടോ,
പാൻറ് ഷൂ ഒന്നുമില്ല.
അത് ഇടല്ലേ, ശരിക്കും എടുക്കേ
ഇതിലെന്താ? ഇതെന്താ?
അതിന്റെ ഡ്രസ്.
ഫോണുണ്ടല്ലോ ഇതിൽ.
ആ ഇത്
എടാ, അങ്ങോട്ട് പോകണം.
ഡ്രസ്സും ഫോണൊക്കെ. നിൻ്റെ വണ്ടി അടക്കട്ടെ. ഞെട്ടണം എനിക്ക്?
ആ
ഞെട്ടാൻ താല്പര്യമുണ്ടോ? കമൺ, ഇജ്ജ് മുന്നിൽ കയറണോ ഞാൻ മുന്നിൽ കയറണോ?
അതെ, നിങ്ങളെ കേൾക്കൂല.
ഞെട്ടല്ല, രചന കയറിക്കോ.
അതെ,
ഇത്രയും വൃത്തിയാക്കിയിട്ടിട്ട് ഞെട്ടല്ലോ. ഞാൻ എനിക്ക് ഞെട്ടാൻ എന്താ വേണ്ടി? നീ ആരും നന്നാക്കിയാലും നന്നായിട്ടില്ലേ?
അമ്മ നന്നാക്കിയതേ കാര്യം. ഏതാ ബെഡ്ഷീറ്റൊക്കെ? ഇതൊക്കെ ഏതാ ബെഡ്ഷീറ്റൊക്കെ?
ഇതൊക്കെ നമ്മളെ ഇറക്കിയില്ലേ?
രസമുണ്ടല്ലോ.
ഫുൾ ക്ലീന്, വൃത്തി. അതായത് വൃത്തിയാണ് എൻ്റെ മെയിന്. ഫുള്ള് ഇതാ നീറ്റായി, ഒരു
ഇമ്മമ്മ റെഡി ആക്കിയിട്ടുണ്ടാവും, ഇല്ലെങ്കിൽ റൂമൊന്നും ഇങ്ങനെ കാണൂല.
പൊടി പോലും ഇല്ലാതെ. ഇതാ ഞാൻ അലമാര
അലമാരൊന്നും തുറക്കണം.
അടുക്കി പൊറുക്കി. എടോക്കെ കാണ്, ഇതാ കാണ്.
ശരിയാണല്ലേ? എന്നാലും ഞാൻ വെച്ച ഒരിതില്ല. ഇനി പക്ഷെ നിങ്ങളിന്റെ ഡ്രസ്സിലെവിടെയോ തൊട്ടുക്കണ്. കാരണം ഞാൻ മടക്കി വെച്ച മാതിരിക്കല്ലേ, ചുളിവൊക്കെ ഉണ്ട്. അമ്മ
നിനക്കില്ല കുശലൊന്നുമില്ല. അത് പുതിയ ഇതൊക്കെ അതല്ലേ അതല്ലേ വെച്ചത്.
ഇതാ
പിന്നെ നടുക്കിങ്ങനെ വെച്ചതാ.
ചെറുതില്ലേ ഇവിടെ എങ്ങനെ എന്താ
ഞങ്ങൾക്ക് വേറൊരു സാധനം കാണിച്ചു തരണോ?
നടുക്കിങ്ങനെ ആ നടുക്കിങ്ങനെ വെച്ചത്.
ഇത് പിടിക്ക്. തരാം. ഇതെങ്ങനെയുണ്ട്?
കൊള്ളാം. എന്താ peanut ബട്ടറോ?
Peanut butter. Peanut butter എത്രയായി കാണിച്ചു തരണം എനിക്ക്?
ആ
ഇത് കുഴപ്പമില്ലല്ലോ. ഇതൊക്കെ നമ്മളെ ഐറ്റം അല്ലേ?
അതെന്താ അങ്ങനെ വെള്ളം?
അതിൻ്റെ മേലെ എണ്ണ ഉണ്ടാവും കേടരാക്കാൻ. പീനട്ട് ബട്ടറിൻ്റെ എണ്ണയാണ്, ഒറിജിനൽ നല്ല എണ്ണയാണത്.
ആ
അപ്പം പീനട്ട് ബട്ടർ. ഇനി ഇത് കണ്ടു നോക്കൂ, എങ്ങനെയുണ്ട് എങ്ങനെയുണ്ട് എങ്ങനെയുണ്ട്?
ജിമ്മനാ ഫുൾ ജിമ്മാ.
പക്ഷെ രാവിലെ കളി, വൈകുന്നേരം ജിമ്മും. അപ്പോൾ പന്തളിയും ജിമ്മും പാടാവുമ്പോൾ എന്ത് വേണം? രാവിലെ പന്തളിയും വൈകുന്നേരം ജിമ്മും രണ്ടും പാടാകുമ്പം വേ പ്രോട്ടീൻ മസ്റ്റാ, അല്ലെങ്കിൽ നീച്ചിക്കാൻ കഴിയില്ല, ഭയങ്കര സീനാണ്.
വേ പ്രോട്ടീൻ.
അപ്പം ഹാപ്പി അല്ലേ? വൃത്തി റൂമാണ്. ഇങ്ങനെ റൂം ജീവിതത്തിൽ എന്ത്
ഉമ്മ എന്നോട് പറഞ്ഞ് ഒക്കെ വലിച്ച് ബെഡ് ഉണ്ടായിരുന്നത് ഉമ്മ റെഡിയാക്കിയിട്ടതാണ്.
ചേച്ചി വന്നപ്പോൾ തന്നെ നേരായില്ലേ?
ആരാ റെഡിയാക്കിയ?
അത് നോക്കിയാൽ മതി, ആര് റെഡിയാക്കിയാലും സംഭവം ക്ലീനല്ലേ. അപ്പോൾ ഹാപ്പി അല്ലേ?
Hi guys,
അപ്പോൾ Nashwa മൈസൂരിൽ നിന്ന് തിരിച്ചെത്തി, ഹാപ്പി അല്ലേ?
ഞാൻ തിരിച്ചു.
എൻ്റെ ട്രിപ്പ് എങ്ങനെയുണ്ടായി അതിനെ പറ്റി ഒന്ന് പറഞ്ഞു കൊടുക്ക്. കാണുക, എൻ്റെ ട്രിപ്പ് എങ്ങനെയുണ്ടായിനി?
നല്ല രസമുണ്ട്.
ട്രിപ്പിനെ കുറിച്ച് എന്താ പറയല്ലേ?
ട്രിപ്പിനെ കുറിച്ച് എന്താ പറയാനുള്ളത് വെച്ചാല് അടിപൊളിയായിരുന്നു.
How do you feel your trip?
എല്ലാരും തോരക്കുക. എക്സാം അത്യാവശ്യത്തിൽ കൂടുതൽ ടഫ്.
ടഫേനെ
രണ്ടാമത്
അല്ല, പഠിക്കായിട്ടല്ല, എക്സാം ടഫായിട്ടാണ്.
ഞാൻ തലേന്ന് ഇരുന്ന് പഠിച്ചുക്കണു, അത്രയും സമയം ഉണ്ടായിട്ടും.
ഓക്കെ,
അപ്പോൾ
നന്നായി ഏതായാലും. സോറി, വേറെ എന്താ പറയല്ലേ? യാത്രയൊക്കെ എങ്ങനെയുണ്ടായി
യാത്ര സുഖം ഉണ്ടായിരുന്നില്ല, പക്ഷെ അവിടെ നല്ല രസമുണ്ടായിരുന്നു.
അവിടെ? ആരൊക്കെ ഒപ്പം ഉണ്ടായിനി?
അവിടെ എല്ലാവരും നാലാളുണ്ടായിരുന്നു.
ഒപ്പം ഉണ്ടായിനി എല്ലാവരും? എൻ്റെ കമ്പനിക്കാരൊക്കെ ഉണ്ടായിനി ഫുള്ള് നുണയൊക്കെ പറഞ്ഞ് കുറേ ആൾക്കാരെ തിന്ന് എന്നെ തിന്നീനോ?
നോണല്ല, ഞങ്ങൾ സത്യം മാത്രമേ പറയലുള്ളൂ. പുതിയാപ്പിളാരെ തിന്നലേനു മെയിൻ.
പടച്ചോൻ പൊറുക്കൂല കേട്ടോ. നമുക്ക് ഇവിടെ എൻഡ് ചെയ്യാണ്. അപ്പം നമ്മൾ ഈ വ്ളോഗ് കണ്ട എല്ലാവർക്കും ഒരുപാട് thanks. അപ്പം Nashwa തിരിച്ചെത്തി അല്ലേ? അപ്പോൾ ഇന്ന് മുതൽ ഞാൻ ഈ ചെക്കന്മാരൊക്കെ വന്നിരിക്കണം. ഇത്രയും ദിവസം ചെക്കന്മാരൊന്നും ഇല്ലേനു. അപ്പം നമുക്ക് ചെക്കന്മാരുടെ കൂടെ വ്ളോഗ് എടുക്കാനും ഇതിനൊന്നും പറ്റിയില്ല. അപ്പം
അപ്പൊ ഞാൻ വന്നപ്പോ എല്ലാരും വന്നു.
ഇത് എപ്പോഴായാലും ഇങ്ങനെ ഉണ്ടാവില്ലേ. ഇപ്പോൾ ഓള് വന്ന് അപ്പം ചെക്കന്മാരൊക്കെ ഓലൊക്കെ പണിയൊക്കെ കഴിഞ്ഞാൽ എല്ലാവരും ഓലും വന്ന് ഇനിയിപ്പോൾ ഓലപ്പം പോകാല്ലേ, എനിക്ക് ഓപ്ഷൻ ഇല്ല. ഓക്കെ, അത് അക്സെപ്റ്റ് ചെയ്യുക എന്നുള്ളതാണ് എൻ്റെ കർത്തവ്യം. സെറ്റല്ലേ?
ഇന്നൊരു ദിവസം ഞാൻ ശ്രമിക്കും. എല്ലാ ദിവസവും ഇങ്ങനെയാണെങ്കിൽ ആ പ്രശ്നമാവും, നല്ല പ്രശ്നമാവും.
പ്രശ്നമാവും. ഓക്കെ, അപ്പോൾ ചെക്കന്മാരെ ഒരാഴ്ച മിക്കവാറും ഇങ്ങനെ പോകേണ്ടി വരും. അപ്പോൾ ചെക്കന്മാരുടെ കൂടെ നമുക്ക് ടർഫും കാര്യങ്ങളൊക്കെ ഉണ്ട്. അപ്പം അടുത്ത വ്ളോഗായിട്ട് നമ്മൾ വീണ്ടും വരണ്ട്. എല്ലാവരും ഇവിടെ നാട്ടിൽ വന്നിക്കണ്. അപ്പം ഇനി നമ്മൾ എല്ലാവരും ഉണ്ടാകുന്ന സമയത്ത് വ്ളോഗും കാര്യങ്ങളൊക്കെ എടുത്തുകൊണ്ട് വ്ളോഗ് ഇട്ടായിരുന്നു കേട്ടോ. Bye bye.